ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിന് സഭ നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇവിടെ സാബത്ത് ദിവസം യേശു സിനഗോഗിൽ പഠിപ്പിക്കുന്നതും അവിടെ വെച്ച് പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നതുമായ സംഭവമാണ് ഇവിടെ വിവരിച്ചിരിക്കുക. ഈ വേദഭാഗം നമ്മൾ പരിശോധിക്കുമ്പോൾ മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും തിരുവചനങ്ങൾ എടുത്തു കഴിയുമ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ വചനം എത്രമാത്രം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. മുപ്പത്തിമൂന്നാമത്തെ തിരുവചനത്തിൽ പറയുന്നു, അവിടെ സിനഗോഗിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ ഉണ്ടായിരുന്നു. അവൻ ഉറക്ക നിലവിളിച്ചു പറഞ്ഞു, നസറായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കുവാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിന്റെ പരിശുദ്ധൻ. ഈ അശുദ്ധാത്മാവ് നിൽക്കുന്നത് സിനഗോഗിലാണ്. ദൈവവചനം പ്രഘോഷിക്കപ്പെടുന്ന യഹൂദർ വചനമനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടി ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ ക്രമീകരിക്കപ്പെട്ടിരുന്ന സിനഗോഗിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ വന്നിരിക്കുന്നു. അവിടെ ഇരുന്ന് യേശുവിനോട് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഇന്ന് ക്രൈസ്തവ സമൂഹത്തിൽ നാം കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ് ഇത്. വിശ്വാസ സമൂഹത്തിൽ വിശ്വാസിയാണ് എന്ന് പറയുകയും എന്നാൽ വിശ്വാസത്തിനെതിരായി ഈ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന അനേകരെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സഭയുടെ ശത്രു സഭയിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ സഭയിലെ വിശ്വാസികളിൽ രൂപപ്പെടുന്ന പൈശാചിക ശക്തികളുടെ പ്രലോഭനങ്ങൾ അത് സഭയെ വളരെ മോശമായ രീതിയിൽ ഹനിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. യേശു മത്തായിയുടെ സുവിശേഷത്തിന്റെ ഇരുപത്തിനാലാം അധ്യായത്തിന്റെ അഞ്ചാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, പലരും എൻ്റെ നാമത്തിൽ വന്ന് താൻ ക്രിസ്തുവാണ് എന്ന് പറയുകയും അനേകരെ വഴിതെറ്റിക്കുകയും ചെയ്യും എന്ന്. കാരണം പിശാചിന് യേശു കൊടുക്കുന്ന വിശേഷണം ഇവൻ നുണയനും നുണയരുടെ പിതാവുമാണ് എന്നാണ്. അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി പിശാച് നുണ പറയുന്നു, നുണ പ്രചരിപ്പിക്കുന്നു, ആ നുണയെ സത്യമാക്കുവാൻ പരിശ്രമിക്കുന്നു. പലപ്പോഴും വിശ്വാസത്തിന്റെ തലത്തിൽ ബലഹീനരായവർ വ്യതിചലിച്ചു പോകുവാനും സഭയ്ക്കെതിരെ തിരിയുവാനും ഇടയാകുവാൻ ഇത് കാരണമാകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, സഭ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്നത് വചനവും പാരമ്പര്യവും അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്.
സഭയിലെ പല കാര്യങ്ങളെ പറ്റിയും സംസാരിക്കുമ്പോൾ അതിനെതിരെ നിലനിൽക്കുവാൻ, അതിനെതിരെ സംസാരിക്കുവാൻ പലരും കടന്നു വരുമ്പോൾ അവർ തകർക്കുവാൻ ശ്രമിക്കുന്നത് വചനത്തെയും അതുപോലെ തന്നെ പാരമ്പര്യത്തെയുമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ബന്ധനത്തിൽ വീണു പോകുവാൻ ഒരിക്കലും ഇടയാകരുത്. കാരണം പിശാച് ഏത് തരത്തിൽ ഏത് നിമിഷം നമ്മെ പിടികൂടുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ നമ്മൾ ജാഗരൂകതയോടെ വർത്തിക്കണം എന്ന് ഈശോ നമ്മോട് പറയുകയാണ്. സിനഗോഗിൽ ഈശോയുടെ അടുത്ത് വന്നിരുന്ന് പ്രബോധനങ്ങളെ സ്വീകരിക്കുവാൻ തക്ക വിധത്തിലേക്ക് ഒരു പിശാച് മാറ്റപ്പെടുന്നു. അവിടെ നിന്നും യേശു ആ പിശാചിനെ ആട്ടിപ്പായിക്കുമ്പോൾ വീണ്ടും അവൻ പുതിയ മനുഷ്യനായി യേശുവിൻ്റെ സന്നിധിയിൽ തുടരുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ യേശുവിൻ്റെ സന്നിധിയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തണം. യേശുവിൻ്റെ സന്നിധിയിലിരുന്ന് വചനം വായിക്കുവാനും സഭയുടെ പഠിപ്പിക്കലുകളെ തിരിച്ചറിയുവാനും അതിൽ അതനുസരിച്ച് ജീവിക്കുവാനും നമ്മൾ പരിശ്രമിക്കുമ്പോൾ അവിടെ നമ്മിൽ കുടികൊള്ളുവാൻ വേണ്ടി തക്കം പാർത്ത് നടക്കുന്ന പിശാചുക്കൾ പിശാചുക്കളെ ഉപേക്ഷിക്കുവാനും അവയെ ആട്ടിപ്പായിക്കുവാനും നമുക്ക് സാധിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ പാതയിൽ ചരിക്കുവാൻ, ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. ഇന്ന് ഈ ദിവസം ഈ വചനത്തെ ആധാരമാക്കി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ പൈശാചിക ശക്തികളുടെ ഉപദ്രവത്തിൽ ഏതെങ്കിലും നിമിഷങ്ങളിൽ വീണു പോകുവാൻ നമുക്കിടയായിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതുമല്ലെങ്കിൽ നമ്മുടെ വിശ്വാസ കൂട്ടായ്മയിൽ അന്തഛിദ്രം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്ന പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങളെ തിരിച്ചറിയുവാനും അവരെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്ന് അവരിൽ നിന്നും ഈ പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങളെ പൂർണ്ണമായി മാറ്റുവാനും അതിലൂടെ അവരുടെ ജീവിതത്തിൽ പുതിയ ഒരു പാത തെളിയിച്ചു കൊടുക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ഈ ചിന്തകളോടെ നമുക്ക് ഈ ദിവസമായിരിക്കാം. ദൈവം നമ്മെ എല്ലാം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.